വിജിലൻസ് കേസുകളിൽ വിട്ടുവീഴ്ച ചെയ്തോ എന്നാണ് Super Prime Time അടുത്തതായി ചർച്ച ചെയ്യുന്നത്. ശ്രീ പി പ്രസാദ്, ഇവിടെ വിജിലൻസ് ഡയറക്ടർ തന്നെ പറയുകയായിരുന്നു 1.66 കോടിയുടെ നഷ്ടം പൊതുഖജനാവിനുണ്ടാക്കിയതാണ് ഈ കോട്ടയത്തെ ഒരു കമ്പനിയുടെ മുൻകൂർ നികുതി ഇളവ് കൊടുത്തുകൊണ്ട്, മുൻകാല പ്രാബല്യത്തോടെ നികുതി ഇളവ് കൊടുത്തുകൊണ്ടുള്ള നടപടി, കെ.എം മാണിയുടെ ബാറ്ററി ഇടപാട്. പക്ഷേ ആ കാര്യത്തിൽ എന്താണ് പിന്നീട് സർക്കാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലമായി നൽകിയത്? ഞങ്ങൾക്ക് അധികാരമില്ലാത്ത ഒരു കാര്യം ഞങ്ങൾ അന്വേഷിച്ചു എന്ന മട്ടിലാണ്. ബാർക്കോഴയുടെ കാര്യത്തിൽ 5 സത്യവാങ്മൂലങ്ങളാണ് കൊടുത്തിരിക്കുന്നത്, ഒന്നൊന്നിന് വിരുദ്ധമാകുന്ന തരത്തിൽ. അങ്ങനെ വരുമ്പോൾ ആ കേസിനെ ക്ഷീണിപ്പിക്കുന്ന തരത്തിലുള്ള നടപടികളാണ് ഉണ്ടാകുന്നത്. ഇതാരെ സഹായിക്കാനാണ്?
തീർച്ചയായും കേസിനെ ക്ഷീണിപ്പിക്കുന്ന നടപടികളാണ് ഉണ്ടായിരിക്കുന്ന അഭിപ്രായം തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. അത് ആത്യന്തികമായി അതിൻ്റെ സഹായമെല്ലാം ചെന്നു ചേരുന്നത് അതിനകത്ത് ആരാണോ പ്രതികൾ അവരിലേക്കാണ്. അത് കേരളീയ സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്, മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കേസെല്ലാം എടുക്കുമ്പോൾ കേരളത്തിൻ്റെ ജനതയുടെ മുമ്പാകെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉയർത്തിപ്പിടിച്ച കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ആ വാദഗതികളെല്ലാം തെറ്റായി പോയി എന്നല്ല, അതെല്ലാം ശരിയായി എന്നുള്ള ഉത്തമമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഈ വാദഗതികളെല്ലാം ഉയർത്തുന്നത്. വെറുതെ ഇടതുപക്ഷ മുന്നണി എന്തെങ്കിലും ഇടത്തുനിന്ന് ചുമ്മാതെ കറക്കി കുത്തി ഒരു കാര്യങ്ങളോ അഭിപ്രായം പറഞ്ഞിട്ടേ ഇല്ല. അപ്പോൾ ഗൗരവത്തോടുകൂടി എടുത്ത ആ നിലപാടുകൾക്കൊപ്പമാണ് ഭരണത്തിലേക്ക് എത്തുന്ന അവസരത്തിലും ഇടതുപക്ഷ മുന്നണിയും ഗവൺമെൻറ്റും നിൽക്കേണ്ടത്. അതിന് വിരുദ്ധമായിട്ട് ചില കേസുകൾക്കകത്തെല്ലാം, ബാർ കേസിൻ്റെ കാര്യത്തിനകത്തായാലും കോട്ടയത്തെ ഈ സ്ഥാപനത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാം എടുത്തിരിക്കുന്ന നിലപാടുകൾ നേരത്തെ ഉയർത്തിപ്പിടിച്ച നിലപാടുകൾക്ക് വിരുദ്ധമാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ശരി അഡ്വക്കേറ്റ് ജയശങ്കർ, അങ്ങനെയെങ്കിൽ ഇത് കോട്ടയത്ത് തുടങ്ങി കോട്ടയത്ത് അവസാനിച്ച ഒരു ജില്ലാ പഞ്ചായത്ത് പ്രശ്നമല്ല. അങ്ങ് പ്രവർത്തിക്കുന്ന കേന്ദ്രമാണല്ലോ ഹൈക്കോടതി. അവിടെ ഈ പലപ്പോഴായി 5 സത്യവാങ്മൂലമാണ് കൊടുത്തിരിക്കുന്നത് ഈ സർക്കാർ. പുനരന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ സുകേശൻ 2 വട്ടം സത്യവാങ്മൂലം നൽകി. തുടരന്വേഷണം നടത്തുന്ന DYSP Najmal Hasan ഒരു തവണ കൊടുത്തു. Special public prosecutor KP Satheesan ഒരു തവണ കൊടുത്തു. അദ്ദേഹം അറിയാതെ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ഒരു സത്യവാങ്മൂലം നൽകി. ഇതൊക്കെ ഈ കേസിന്റെ നല്ല നിലയിലുള്ള പുരോഗതി ഉറപ്പുവരുത്തുന്ന സർക്കാരിന്റെ ഇടപെടലായിരുന്നോ സാർ?
ഒരിക്കലും ആയിരുന്നില്ല. മാത്രമല്ല, ഈ ബാർക്കോഴ അടക്കമുള്ള കേസുകൾ അട്ടിമറിച്ചതിന് ഈ ഹൈക്കോടതി അഡ്വക്കേറ്റ് ജനറൽ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട ഒരു വലിയ കോക്കസിൻ്റെ പ്രവർത്തനമുണ്ട്. ഞാൻ ഈ കാര്യങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ശ്രീ ജേക്കബ് തോമസ് അദ്ദേഹത്തിൻ്റെ സംഘവും വളരെ സത്യസന്ധമായി സുതാര്യമായി നടത്തിയ അന്വേഷണത്തെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള ഒരു ശ്രമമാണ് ആ ഭാഗത്തുണ്ടായത്. മാത്രവുമല്ല, അന്ന് തന്നെ ചില ആളുകൾ, അഭിജ്ഞവൃത്തങ്ങൾ പറഞ്ഞിരുന്നു, ഇത് കെ.എം മാണിയെ ഇടതു മുന്നണിയിലേക്ക് എടുക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ്, കെ.എം മാണി എങ്ങുമല്ലാതെ നിൽക്കുന്നതിൻ്റെ പുറകിലെ രഹസ്യം ഈ ബാർ കോഴ അടക്കമുള്ള വിജിലൻസ് കേസുകളാണ്, അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു UDF-ൽ നിന്ന് വിട്ടുപോയത്. അല്ലാണ്ട് UDF-ൽ നിന്ന് വിട്ടുപോകാൻ കെ.എം മാണിക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. ഇനി വിട്ടുപോകണമെങ്കിൽ അദ്ദേഹം കോൺഗ്രസ് ചതിച്ചു എന്നൊരു ആരോപണം ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുമ്പല്ലേ പോകേണ്ടത്? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പോകണമെങ്കിൽ എന്തെങ്കിലും യുക്തിയുണ്ടോ? കേരള കോൺഗ്രസ് പാർട്ടിയിലെ ബഹുഭൂരിപക്ഷ അംഗങ്ങളും നേതാക്കന്മാരും ഒക്കെ ആഗ്രഹിക്കുന്നത് UDF-ൽ തുടരാനാണ്, UDF-ലേക്ക് തിരിച്ചു പോകണമെന്നാണ്. അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരുപാട് നേതാക്കളെ എനിക്കറിയാം, പലരും വ്യക്തിപരമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ശരി ശരി, എനിക്കിനി സമയം കുറവായതുകൊണ്ട് എനിക്ക് മറ്റ് രണ്ട് അതിഥികളുടെ കൂടി അഭിപ്രായം കൂടി തേടേണ്ടതുകൊണ്ട് ഞാൻ ഇടപെടുകയാണ്.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ
ശ്രീ സ്റ്റീഫൻ ജോർജ്, നിങ്ങൾ പറയുകയായിരുന്നു CPI ഞങ്ങൾക്കെതിരെ ഇങ്ങനെ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്, കോടതിയെല്ലാം തള്ളുകയാണ് കേസുകളെന്ന്. കോടതി തള്ളുകയല്ല, കോടതിയെ കൊണ്ട് തള്ളിക്കുന്ന നിലയുണ്ടാക്കുകയാണ്. അതുകൊണ്ടാണ് CPIയുടെ നിലപാടുകൾ പ്രസക്തമാകുന്നത്. അവരൊരേ സമയം ഭരണപക്ഷത്തും ഒരേ സമയം ജനപക്ഷത്തുമാണ്. പ്രതിപക്ഷത്താണ് എന്ന് വിമർശിക്കാം. ഞാനും ഒരു വാദത്തിന് വേണ്ടി നേരത്തെ പി പ്രസാദിനോടത് പറഞ്ഞുവെങ്കിലും ഒരേ സമയം ഭരണപക്ഷത്തും ഒരേ സമയം ജനപക്ഷത്തുമാണ് അവർ. പക്ഷേ CPM പ്രതിയുടെ പക്ഷത്താണ്.
അല്ല, ഞാൻ വേണു ഒരു കാര്യം, ഈ ചർച്ചയിൽ ഞാൻ 2-3 ദിവസമായി ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളാണ്. ഈ ചർച്ചയിൽ വളരെ നീതിപൂർവമായ നിലപാടാണ് ഈ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന വേണു സ്വീകരിച്ചിരിക്കുന്നത്. സന്തോഷകരമായ കാര്യം. ഞാൻ അങ്ങേ അനുമോദിക്കട്ടെ. എനിക്ക് വളരെ സന്തോഷകരമായ നിങ്ങളുടെ സമീപനം.
കാര്യത്തിലേക്ക് വരൂ സാർ.
രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ആ കാര്യത്തിലേക്ക് വരികയാണ്. ഇപ്പോൾ CPIയുടെ നേതാവ് പറഞ്ഞു, ഇവിടെ CPM സഹായിച്ചുകൊണ്ടിരിക്കുക ഞങ്ങളെ കേസിൽ നിന്ന്. ഞാനൊരു കാര്യം, നമ്മുടെ ജുഡീഷ്യറിയെ സംവിധാനത്തെ ചോദ്യം ചെയ്യരുത്. നമ്മുടെ ഭരണഘടന അനുസരിച്ച് ജുഡീഷ്യറി ഇൻഡിപെൻഡൻറ്റ് ജുഡീഷ്യറിയാണ് ഇന്ത്യയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ജുഡീഷ്യറി അങ്ങനെ അങ്ങോട്ട് ഈ ചാനൽ ചർച്ചയിൽ മോശമാക്കാൻ കഴിയുമോ?
അവൈലബിൾ മെറ്റീരിയൽ വെച്ചിട്ടല്ലേ കോടതി സ്വയമേവ ഒരു അന്വേഷണം നടത്തുകയല്ല ഇവിടെ.
ഞാൻ ചോദിക്കട്ടെ. അല്ല പ്ലീസ്, എനിക്ക് സമയം തന്നെ ദയവ് ചെയ്ത് എനിക്ക് ഒരുപാട് കാര്യങ്ങൾക്ക്
കോടതിയുടെ നിരീക്ഷണത്തിലൊരു അന്വേഷണവുമല്ല ഇവിടെ നടക്കുന്നത്.
അല്ല അല്ല അതെ അതെ, ഞാൻ KM Mani സാറിനെ കൊടുക്കാൻ, ഞാൻ ചുരുക്കി പറയാം, KM Mani സാറിനെ കൊടുക്കാൻ ചില കേന്ദ്രങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ള ശ്രമം സത്യസന്ധമായും അദ്ദേഹം പെരുമാറിയതുകൊണ്ട് വിജയിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ പറയട്ടെ, വിജിലൻസ് എന്തുമാത്രം അന്വേഷണം നടത്തി കേരളത്തിലെ
5
അല്ലല്ലല്ല, അതിന്റെ
360 ആളുകളെ ചോദ്യം
റിപ്പോർട്ടുകളുണ്ടായി.
സത്യാസത്യങ്ങൾ അവിടെ നിൽക്കട്ടെ, ഈ ഓഡിയോ
ചെയ്തു, ഒരു തെളിവ് കണ്ടെത്താൻ കഴിഞ്ഞോ? ഈ കഴിഞ്ഞ ദിവസം അല്ല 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 എനിക്കിത് മാത്രമല്ല
സിഡിയുടെ ഫോറൻസിക് ഫലം പോലും ഇതുവരെ വരാതിരിക്കുന്നു. ഒരു മാസത്തിനകം അത് എത്തിക്കണമെന്ന് കോടതി നിർബന്ധ ബുദ്ധി പ്രകടിപ്പിക്കുന്നു.
കഴിഞ്ഞിട്ടില്ല.
ഉദ്യോഗസ്ഥർ അവധിക്ക് അപേക്ഷിക്കുന്നു. അടുത്ത ഉദ്യോഗസ്ഥൻ വരുമ്പോൾ പറയുകയാണ് എനിക്ക് ഈ കേസ് മാത്രം അന്വേഷിക്കാൻ കഴിയില്ല.
അതാണ് അല്ലല്ല, അത്
എന്തുകൊണ്ടാണ്? കോടതി പറഞ്ഞിട്ടാണോ ഇതെല്ലാം?
ആ CD-യിൽ കൃത്രിമം കാണിച്ചു എന്ന്, ആ CD-യിൽ കൃത്രിമം കാണിച്ചു എന്ന് കോടതിക്ക് ബോധ്യമുള്ളത് കൊണ്ട് അത് എന്തുകൊണ്ട് പ്രസൻറ്റ് ചെയ്യുന്നില്ല?
അതൊക്കെ തെളിയട്ടെ, അതൊക്കെ തെളിയട്ടെ ശ്രീ സ്റ്റീഫൻ ജോർജ്.
അത് എന്തുകൊണ്ട് പ്രസൻറ്റ് ചെയ്യുന്നില്ല?
ഇല്ലില്ലില്ല, അത് എന്തുകൊണ്ട് പ്രസന്റ്
പ്രസൻറ്റ് ചെയ്യട്ടെ,
എന്തുകൊണ്ട് പ്രസന്റ് ചെയ്യുന്നു
ചെയ്യുന്നില്ല?
അത് ഞങ്ങളുടെ കുഴപ്പമാണോ?
എന്നുള്ളതാണ് ചോദിക്കുന്നത്.
എന്തുകൊണ്ട് present ചെയ്യുന്നില്ല?
അല്ല, KM Mani സാറിൻ്റെയോ കേരള കോൺഗ്രസിൻ്റെയോ കുഴപ്പമാണ്? പ്ലീസ് വേണു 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 ദയവായി എന്നെ ഒന്ന് സംസാരിക്കാൻ അനുവദിക്കണം.
എന്തുകൊണ്ട് പ്രസന്റ് ചെയ്യുന്നില്ല എന്നതാണ് പ്രശ്നം. അവസാനമായി ശ്രീ ടോമി കല്ലാനി, ഇവിടെ
അല്ലല്ല, എനിക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട്.
അല്ല, എന്നോട് ക്ഷമിക്കണം, സമയം കഴിയുന്നതുകൊണ്ട്.
ടോമി കല്ലാനി പറഞ്ഞതിന് മറുപടി ധാരാളം പറയാനുണ്ട്.
ശ്രീ ടോമി കല്ലാനി, ഇവിടെ വിജിലൻസിനെ
പ്ലീസ് പ്ലീസ് വേണു, അങ്ങനെ പറയരുത്. അത്യാവശ്യമായ ധാരാളം കാര്യങ്ങൾ.
കൊണ്ട് മാണിക്ക് മുന്നിൽ ഏത്തമിടിക്കുന്ന ഒരു നിലപാട് ഈ സർക്കാർ എടുത്തിട്ടുണ്ടോ?
ടോമി കേരള കോൺഗ്രസിനെ കുറിച്ച് എന്തെല്ലാം ആക്ഷേപം പറഞ്ഞു, മറുപടി പറയണ്ടേ? ഞാൻ
എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്, ബഹുമാന്യനായ മാണി സാറും അദ്ദേഹത്തിൻ്റെ പുത്രൻ ശ്രീ ജോസ് കെ മാണിയും എന്തിനെയോ ഭയപ്പെടുന്നു. അതെന്താണെന്നുള്ളത് കേരള പൊതുസമൂഹത്തിന് അറിയാം.
ഒരു ഭയവുമില്ല.
ആ ഭയപ്പാടിൽ നിന്നാണ് ഇന്നലെ കോട്ടയത്ത് CPM-ഉമായി നടന്ന അവിഹിത ബാന്ധവം എന്ന് വളരെ വ്യക്തമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുക.
ശരി ശരി.
ഒരു കാര്യം ഞാൻ പറയട്ടെ, CPM-ആയിട്ടുള്ള അവിഹിതത്തിലുണ്ടായ ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ
അവസാനമായി അഡ്വക്കേറ്റ് ജയശങ്കർ, പരമാവധി സാധ്യതയായി കൽപ്പിക്കപ്പെടുന്നത്, അഡ്വക്കേറ്റ് ജയശങ്കർ
അവസാനമായിട്ട്
അവരുടെ പേരിൽ
മാണിയെ, ഒരു
ജയശങ്കറിനല്ല വേണു,
നടപടിയെടുക്കാൻ മാണി സാർ
നിമിഷം,
എനിക്കിതാ
ഉണ്ടോ?
ഒരു നിമിഷം അഡ്വക്കേറ്റ് ജയശങ്കർ,
ചാൻസ്, ഞാൻ സംസാരിക്കട്ടെ.
അതാണ് പ്രശ്നം.
മാണി വിഭാഗത്തെ അങ്ങനെ തന്നെ ഒറ്റയ്ക്ക് പുറത്ത് നിർത്തുക, എന്നിട്ട് തെരഞ്ഞെടുപ്പ് ഘട്ടം വരുമ്പോൾ അടവ് നയത്തിലേക്ക് പോവുക, ഇതാണ് CPM ഉദ്ദേശിക്കുന്നത്. അവർ നിർബന്ധ ബുദ്ധിയായി ഇവരെ UDF-ലേക്കും എത്തിക്കില്ല, NDA-യിലേക്കും എത്തിക്കില്ല. ഈ സമീപനം പാകപ്പെടുമോ തെരഞ്ഞെടുപ്പ് ഘട്ടം വരുമ്പോൾ? ചുരുക്കം വാക്കുകളിൽ സർ.
അല്ല, ഇവിടെ സത്യത്തിൽ എനിക്ക് ശ്രീ കെ.എം മാണിയോട് സഹതാപമാണുള്ളത്. അദ്ദേഹത്തെ ഒരു കാരണവശാലും ഇടതുമുന്നണിയിൽ എടുക്കുകയില്ല, അദ്ദേഹത്തിന് NDA-യിലേക്ക് പോകാനും കഴിയുകയില്ല. അദ്ദേഹം ഏറ്റവും അവസാനം അപമാനിതനായി UDF-ലേക്ക് തിരിച്ചു പോകേണ്ട ഒരു കാഴ്ച, ഒരു സംഭവം ഇവിടെ ഉണ്ടാകും. അതിനെ അത്യുന്നത കർദിനാൾ അടക്കമുള്ള ആളുകളുടെ പടിവാതിക്കൽ അദ്ദേഹം കാത്തു കിടക്കേണ്ടതായിട്ട് വരും.
വളരെ ബുദ്ധിമുട്ടായിരിക്കും,
ഇതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു ചെല്ലുമ്പോൾ ശ്രീ ജോസ് കെ മാണിയെ ഇവിടെയുള്ള കോൺഗ്രസ്സുകാർ കാലിൽ വരെ തോൽപ്പിക്കുകയും ചെയ്യും.
വളരെ ബുദ്ധിമുട്ടായിരിക്കും.
ശരി, വളരെയധികം നന്ദി. ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. Super Prime Time അവസാനിക്കുന്നു.